നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നമ്മുടെ തിരിച്ചറിയൽ രേഖകൾ വിലപ്പെട്ടതാണ്. അത് കവലകളിലും മറ്റും പങ്കുവെക്കാനുള്ളതല്ല. റോഡ് സൈഡുകളിൽ നിന്നും മറ്റും സിം കാർഡുകൾ വാങ്ങുന്നവരോട്, നിങ്ങളറിയാതെ നിങ്ങളുടെ പേരിൽ നിരവധി സിം കാർഡുകളാണ് ഇറങ്ങുന്നത്. റോഡരികിലും ഹോസ്പിറ്റൽ പരിസരങ്ങളിലും വീടുകളിലും സ്കൂളുകളിലും കോളേജുകളിലും മറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് free sim എന്ന ബോർഡ് വെച്ച് വിൽപ്പന നടത്തുന്ന ആളുകളെ ശ്രദ്ധിക്കുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ ഓഫറുകൾ നൽകി ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി കച്ചവടം നടത്തുന്ന ഇത്തരം ആളുകൾ പലരുടെയും രേഖകൾ ദുരുപയോഗം ചെയ്യുന്നതായാണ് വിവരം. സിം ആവശ്യക്കാരുടെ ആധാർ കാർഡ് നമ്പർ വെച്ച് അവരുടെ കൈവിരൽ ഒന്നിൽ കൂടുതൽ തവണ പതിപ്പിച്ച് ഒരേ സമയം ഒരാളുടെ പേരിൽ ഒന്നിൽ കൂടുതൽ സിം കാർഡുകൾ എടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അത്തരത്തിൽ പല വ്യക്തികളുടെ പേരിലുള്ള സിം കാർഡുകൾ പൂഴ്ത്തിവെച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾക്കും മറ്റുമായി നല്ല വിലയ്ക്ക് മറിച്ച് വിൽക്കുന്നതായും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വിൽക്കപ്പെടുന്ന സിം കാർഡുകൾ പല രീതിയിലും ദുരുപയോഗം ചെയ്യാനും സാധ്യതകളുണ്ട്. രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ വിൽക്കപ്പെടുന്ന സിം കാർഡുകൾ ഉപയോഗിക്കാറുണ്ട്. മറ്റൊരാളുടെ പേരിൽ ലഭിക്കുന്ന സിം കാർഡുകൾ പലപ്പോഴും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്നതായി വിവരങ്ങളുണ്ട്. പല കൊലക്കേസുകളിലും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും കുറ്റവാളികൾ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ലഭിക്കുന്ന സിം കാർഡുകളാണ് ഉപയോഗിക്കാറ്. പേര് വിവരങ്ങൾ പരസ്യപ്പെടുത്താതെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കാണ് ഇത്തരം സിം കാർഡുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇത്തരം സിം കാർഡുകൾ ഉപയോഗിക്കുന്നതും വിൽക്കുന്നതും നിയമപരമായി തെറ്റാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഇത്തരക്കാർക്കെതിരെ നടപടി കർശനമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നമ്മുടെ I D പ്രൂഫുകൾ വിലപ്പെടുന്നതാണ്. അത് കവലകളിലും മറ്റും പങ്കുവെക്കാനുള്ളതല്ല. ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് നിങ്ങളുടെ I D പ്രൂഫുകൾ കൈമാറാതിരിക്കുക. അത്തരത്തിൽ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. സിം കാർഡുകൾ ആവശ്യമുള്ളവർ കഴിവതും അടുത്തുള്ള അംഗീകൃത മൊബൈൽ ഷോപ്പുകളിൽ നിന്നും മാത്രം വാങ്ങാൻ ശ്രമിക്കുക. News desk Karma News.